ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
ചലനശേഷി പോളിയോയുടെ രൂപത്തിൽ കവർന്ന വിധിക്കെതിരെ ഒറ്റയ്ക്ക് പോരാടുകയാണ് നിലമ്പൂർ മണ്ണുപാടം സ്വദേശി ത്രേസ്യാമ്മ. കുടയും കൊന്തയും പേപ്പർ പേനകളുടെ നിർമ്മാണവും ഉൾപ്പെടെ അതിജീവിതത്തിന്റെ മാർഗവുമായി ജീവിതം മുന്നോട്ട് നീക്കുകയാണ് ത്രേസ്യാമ്മ.
1.5 വയസ്സിൽ പോളിയോ ബാധിച്ച് തളർന്നുപോയതാണ് ത്രേസ്യാമ്മയുടെ കാലുകൾ. അമ്മയായിരുന്നു ത്രേസ്യാമ്മയുടെ എല്ലാമെല്ലാം. ഹൃദയാഘാതത്തെ തുടർന്ന് അമ്മ മരിച്ചപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. പെട്ടെന്നൊരു ദിവസം ത്രേസ്യാമ്മയ്ക്കും ഹൃദയാഘാതമുണ്ടായി. ചികിത്സയ്ക്കൊടുവിൽ സ്റ്റെന്റിന്റെ സഹായത്തോടെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. പ്രതിസന്ധി ഘട്ടത്തിൽ കുറച്ച് കന്യാസ്ത്രീകളും ത്രേസ്യാമ്മയ്ക്ക് സഹായവുമായി എത്തി. കൊന്തയും കുടയും നിർമ്മിക്കാൻ അവർ ത്രേസ്യാമ്മയെ പഠിപ്പിച്ചു. ഇന്ന് ത്രേസ്യാമ്മയുടെ ഉപജീവന മാർഗവും ഇതൊക്കെ തന്നെയാണ്. പലതരത്തിലുള്ള കുടകൾ ത്രേസ്യാമ്മ നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഒരു ദിവസം നാലഞ്ച് കുട വരെ നിർമ്മിക്കും. ആളുകൾ കൂടുതലായി അറിഞ്ഞെത്തിയാൽ മാത്രമേ വിൽപ്പന സജീവമാകുകയുള്ളൂ എന്ന് ത്രേസ്യാമ്മ.
ത്രേസ്യാമ്മ. ഞാൻ മണ്ണുപ്പാടം കുന്നത്യാൽ താമസിക്കുന്നു. ഞാൻ പോളിയോ ബാധിച്ച ഒരു വികലാംഗിയാണ്. പിന്നെ ഹാർട്ടിന് പേസ് മേക്കർ വെച്ചിട്ടുണ്ട്. പിന്നെ പലവിധ രോഗങ്ങളുണ്ട്. ഞാൻ കുട, പേപ്പർ പേന, മാല, കൊന്ത ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഇപ്പോൾ ചിലവില്ല, ഭയങ്കര മരുന്നിനൊക്കെ എനിക്ക് നല്ല സംഖ്യ വരുന്നുണ്ട്. അപ്പോൾ ചിലവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സന്മനസ്സും സഹായത്തോട് കൂടിയിട്ട് ഇതെടുത്ത് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ നല്ലതായിരുന്നു. കുറേയായി ഞാൻ പാലിയേറ്റീവ് പോയിട്ടാണ് ഇത് പഠിച്ചത്. ചുങ്കത്തറ പാലിയേറ്റീവ് ഉണ്ട്, പിന്നെ അകമ്പാടം പാലിയേറ്റീവ് ഉണ്ട്. രണ്ട് പാലിയേറ്റീവിലും പോയിട്ടാണ് കുട ഉണ്ടാക്കാൻ പഠിച്ചത്.
ഓർഡർ നൽകിയ ശേഷം വാങ്ങാതിരിക്കുന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 4 ലക്ഷം ഉപയോഗിച്ച് വീട് നിർമ്മിച്ചു. പൂർത്തിയാക്കാൻ ബാക്കി തുക കടമായി എടുക്കേണ്ടി വന്നു. ഓർഡറുകൾക്ക് 8590251317 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ത്രേസ്യാമ്മയുടെ അക്കൗണ്ട് നമ്പർ 40171100201179 എന്നതാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.